നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്കായിട്ട് ഏതെങ്കിലും ഒരു ചിത്രം വരയ്ക്കണമെന്ന് ഓർത്തപ്പോൾ പെട്ടെന്ന് കണ്ണിൽപ്പെട്ടത് വേഴാമ്പലിൻ്റെ ചിത്രമാണ്. പുറത്ത് മഴ ശമിച്ചിട്ടേ ഉള്ളൂ. എങ്കിലും മഴയെ വിരുന്നിന് വിളിക്കുന്ന തവളകളും ചീവീടുകളുമൊക്കെ ഇപ്പോഴും സ്വരമുതിർത്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഓർത്തു, നമുക്ക് വേഴാമ്പലിനെ വരച്ചാലോ. തലയിലൊരു കിരീടമൊക്കെ വെച്ച് പ്രൗഢഗംഭീരനായൊരു ചക്രവർത്തിയെ പോലെ അതിങ്ങനെ മരക്കൊമ്പിലിരിക്കുന്നത് കണ്ടപ്പോൾ തോന്നി ഒന്ന് വരച്ചാൽ എന്താണ്. അപ്പോൾ ഞാനിങ്ങനെ നിങ്ങൾക്കായിട്ടത് പതിയെ ഒന്ന് ബ്ലോക്ക് ചെയ്യുകയാണ്. ആദ്യം നമ്മളിതിൻ്റെ തല വരയ്ക്കുന്നു, നോക്കൂ. എന്നിട്ട് ഇതിൻ്റെ കഴുത്ത് വരയ്ക്കുന്നു. ഞാനൊരു ചിത്രം കണ്ടാണ് വരയ്ക്കുന്നതെന്ന് എനിക്ക് പ്രിൻ്റ് എടുക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് തന്നെ എന്നാലും നിങ്ങൾ നോക്കി വരയ്ക്കുമ്പോൾ ഇതുപോലെ വരയ്ക്കാൻ ശ്രമിക്കുക. ഇത് തലയാണ്, ഇത് കഴുത്ത് ഞാൻ വരച്ചു. നമുക്കതിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം നമുക്കിങ്ങനെ വരയ്ക്കാം. വേഴാമ്പലിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ടല്ലേ? ഏകപത്നി വ്രതമാണത്രേ വേഴാമ്പലിന്. അതുപോലെ ഏകപതി വ്രതമാണല്ലോ വേഴാമ്പലിൻ്റെ പെണ്ണിനും പെൺവേഴാമ്പലിനും അല്ലേ? രണ്ടുപേരെ നമ്മൾ ആ രീതിയിൽ ആദരിക്കേണ്ടിയിരിക്കുന്നു. അടയിരിക്കാൻ വലിയ മരപ്പൊത്തിൽ പെൺവേഴാമ്പൽ കയറുമ്പോൾ അതിൻ്റെ ആ കൂടിൻ്റെ ദ്വാരം വേഴാമ്പൽ അടയ്ക്കുന്നു, അവളുടെ കൊക്ക് മാത്രം പുറത്ത് ഇടാൻ പാകത്തിൽ. എന്നിട്ട് മുടങ്ങാതെ അവൾക്കുള്ള ഭക്ഷണം, പഴങ്ങൾ ശേഖരിച്ച് കൊടുക്കുന്നു. അവളാവട്ടെ പ്രീതമൻ തരുന്ന ആ ഭക്ഷണം മാത്രം കഴിച്ച് തൻ്റെ കുഞ്ഞുങ്ങളെ മുട്ട വിരിയിക്കാനായി ഇങ്ങനെ അടയിരിക്കുന്നു. എത്ര സാർത്ഥകമായൊരു ജന്മമായിരിക്കാം ഇവരൊക്കെ. നമുക്കറിയാത്ത എന്തൊക്കെയാണ് പ്രപഞ്ചത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. അറിയുന്തോറും അത്ഭുതം കൂറുന്ന, അത്ഭുതമുണ്ടാവുന്ന, അത്ഭുതം ഉണരുന്ന ഈ പ്രപഞ്ചത്തിൽ നമുക്കറിയാവുന്ന എത്രയോ കുറച്ചാണെങ്കിലും അറിയുന്നതൊക്കെ നമ്മളിങ്ങനെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഏതെങ്കിലും ഒരു കാരണവശാൽ വേഴാമ്പലിന്, ആൺവേഴാമ്പലിന് കൂട്ടിലേക്ക് മടങ്ങി വരാനായില്ലെങ്കിൽ, തൻ്റെ പ്രിയതമയുടെ അടുത്തേക്ക് മടങ്ങി വരാനായില്ലെങ്കിൽ, കൂട്ടിൽ നിന്ന് പുറത്ത് കടക്കാനാവാതെ വിശന്ന് ആ പെൺവേഴാമ്പൽ ആ കുഞ്ഞുങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ ആ മുട്ടയ്ക്കൊപ്പം അവിടെ ഇരുന്ന് പോകുന്നു. പിന്നീട് അവൾ വിശന്ന് മരിക്കുമെന്ന് പറഞ്ഞു. കേട്ടപ്പോൾ ഒരു ചെറിയ നീറ്റൽ തോന്നി. എന്തുകൊണ്ടാവും വേഴാമ്പൽ ഇങ്ങനെ അത് ചെയ്തത്? തീർച്ചയായിട്ടും അത് വേഴാമ്പലിൻ്റെ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞുകൂടാ. കാരണം നമ്മളിലൊക്കെ ഓരോ തരത്തിലുള്ള വാസനാ ഗുണങ്ങളെ ചേർത്ത് വെച്ചത് ഈ പ്രപഞ്ചമാണ്.
നമ്മൾ ഈ ചിത്രം വരയ്ക്കുന്നത് പ്രപഞ്ചത്തിന്റെ താല്പര്യമാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലുള്ള വിരലുകളല്ലേ. ചിലർ പാടുന്നത് ഒക്കെയും എന്താണ്? പ്രപഞ്ചമാണ് തരുന്നത്, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലുള്ള സ്വനപേടകമല്ലേ, എന്തുകൊണ്ട് പാടാൻ സാധിക്കുന്നില്ല? അപ്പോൾ നമ്മൾ പലപ്പോഴും അത്ഭുതത്തോടെ, ആദരവോടെ, പ്രാർത്ഥനയോടെയാണ് നമ്മുടെ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കുമ്പോഴും ഒരു പ്രാർത്ഥന ഉണ്ടാവണം. നിനക്ക് നന്ദി, നീ തന്ന നിന്നിലൂടെയുള്ള ഈ ഒരു കഴിവിനെ ഞാൻ ഇവിടെ ഒന്ന് പ്രകടിപ്പിക്കുന്നു, അത്രമാത്രം. നിൻ്റെ കൈകളിലൊരു ഉപകരണം മാത്രമാണ് ഞാൻ. അങ്ങനെ ഒരു വിധേയഭാവത്തിൽ നമ്മൾ നിന്നാലാണ് നമുക്ക് അനസ്യൂതം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് പ്രപഞ്ചം കൂടെ നിൽക്കുന്നതെന്ന് ഞാൻ കരുതുന്നു. ഞാൻ കണ്ട വേഴാമ്പൽ ഇങ്ങനെ പതിയെ പതിയെ ഇന്ന് ഇറേസ് ചെയ്തിട്ടില്ല ഇതുവരെ. ഞാൻ ഇറേസ് ചെയ്യാതെ വേണമെങ്കിൽ വരയ്ക്കാമെന്ന് കരുതി വരകളൊന്നും മായ്ക്കുന്നുമില്ല. ഇതെങ്ങനെയാണോ അങ്ങനെ നിങ്ങളിത് കാണിക്കുകയാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ വരയ്ക്കുന്ന രീതി മാത്രം നോക്കുക. ഒരുപക്ഷേ ഈ ചിത്രം ചിലപ്പോൾ ഇറേസർ വേണ്ടി വന്നേക്കാം, എങ്കിലും ഞാൻ പരമാവധി അത് എടുക്കാതെ, ഇറേസ് ചെയ്യാതെ, അതല്ലെങ്കിൽ ഈ വരകളെ ഒന്നും മാറ്റിമറിക്കാതെ എങ്ങനെയാണോ അങ്ങനെ എന്നൊരു സാധാരണ ഭാവത്തിൽ ഒന്ന് വരച്ചിടുകയാണ്. കാരണം നിങ്ങൾക്ക് ഇത് കാണുമ്പോഴൊരു ധൈര്യം തോന്നണം. കുറച്ച് വരകൾ അധികമായാലും കുഴപ്പമൊന്നുമില്ല, പടം ഭംഗിയായിക്കൊള്ളും. നോക്കുക, ഞാനിങ്ങനെ വേഴാമ്പല വരച്ചു. ഇത് ഞാൻ ഗൂഗിൾ കണ്ടൊരു ചിത്രമാണ്. വരയ്ക്കുമ്പോൾ നമുക്ക് തന്നെ കറക്റ്റാക്കാൻ തോന്നും. ഏതെങ്കിലും ഒരു ഭാഗമൊക്കെ വേണ്ടി വന്നാൽ വീണ്ടും വീണ്ടും തിരുത്തേണ്ടതുണ്ടെങ്കിൽ നമ്മൾ അതിനെ തിരുത്തിക്കൊണ്ടിരിക്കുക. പതിയെ കണ്ടോ. ഇനി നമുക്ക് ഒന്ന് തെളിച്ച് വരയ്ക്കാം. ഇവിടെ കുറച്ച് ഭാഗത്ത് ഡാർക്കുണ്ട്. ഞാനിത് പരമാവധി വേഗം തീർക്കാം. അതൊരു ചെറിയ ചിത്രമായിട്ടാണ് വരയ്ക്കുന്നത്, കാരണം ഇന്ന് നമ്മൾ വരയ്ക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇന്നും രാവേറെ ആയപ്പോൾ മഴയുടെ താളം കേട്ട് പുറത്ത് മഴയെ മാടി വിളിക്കുന്ന തവളകളുടെയും ചീവീടിൻ്റെയൊക്കെ സ്വരം കേട്ടിരുന്നപ്പോൾ എന്നിലെ കലാകാരൻ എന്നോട് കലഹിച്ചു തുടങ്ങി, വരച്ചേ മതിയാവൂ. കാരണം മഴയൊരു സുഖകരമായ ഓർമ്മ കൂടിയാണ്, ഒരനുഭവമാണ്. നമ്മുടെ ജാലകത്തിനപ്പുറമാണ് പെയ്തതെങ്കിലും അതിന് മഴയുടെ താളം കേൾക്കാൻ നമ്മൾ മടുക്കാത്തൊരു സംഗീതമാണ് മഴ. മഴയെയും വല്ലാതെ പ്രണയിക്കുന്നുണ്ട്. നമ്മൾ മഴയെ കാണുന്നത് ഉള്ളിലിരുന്നാണ്, മുറികൾക്കുള്ളിലാണ്. പക്ഷേ മഴ നനഞ്ഞ മഴയെ ആസ്വദിക്കുന്ന എത്രയോ ജീവികളുണ്ട് പുറത്ത്. അവരാവും നമ്മളെക്കാൾ സന്തോഷിക്കുന്നത്. ഉപാധികളില്ലാത്ത സന്തോഷം അല്ലേ?
നമുക്കറിയാത്ത എന്തൊക്കെയോ വാസനാ ഗുണങ്ങൾ നമ്മുടെ ഉള്ളിൽ, നമ്മളെ വിരലുകൾ, നമ്മുടെ മനസ്സിലൊക്കെ പ്രപഞ്ചം ഇങ്ങനെ ചേർത്ത് വെച്ചത് എന്തിനാവും അറിയില്ല. നമുക്ക് പലതും അറിയില്ല. നമ്മൾ ഈ നിമിഷങ്ങൾ ആസ്വദിച്ച് കിട്ടിയതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് അനുഭവങ്ങളിലൂടെ അനുഭവങ്ങളെയൊക്കെ നമ്മൾ പാഠങ്ങളാക്കി നമുക്ക് ജീവിക്കാൻ മാത്രമേ ആവുകയുള്ളൂ. എന്തായാലും ഞാൻ കരുതിയത് ഇന്നത് ഒന്നും ഇറേസ് ചെയ്യാതെ ഇങ്ങനെ തന്നെ വരയ്ക്കണമെന്നാണ്. ഞാൻ ഇന്നും ഉപയോഗിച്ചിരുന്ന പെൻസില് സ്റ്റെട്ട്ലറിൻ്റെ ലൂമോഗ്രാഫ് എന്ന പെൻസിലാണ്. ഇതിൻ്റെ വിലയെ ഞാൻ പറഞ്ഞു. ഈ പെൻസിൽ 8B ആണ്, ഇതിന് 80 രൂപയാണ്. ഇതിൻ്റെ ബ്ലാക്ക് ഒരു പെൻസിലുണ്ട്, ശരിക്കും ചാർക്കോൾ പെൻസിൽ പോലെയാണ്. അത് മാഴ്സ് എന്നാണ് പേര്. അത് നമുക്ക് വാങ്ങിക്കും. ഇതേ വില തന്നെയാണ് അതിൻ്റേത്. ഇത് തന്നെ വാങ്ങണമെന്ന് നിർബന്ധമില്ല. ആർട്ട് ലൈൻ്റെ പെൻസിലുണ്ട്, ഇതേ ബ്ലാക്കാണ്. ഞാനിപ്പോഴീ പെൻസിലുള്ളത് കൊണ്ട് ഇത് എടുത്ത് വരച്ചെന്നേ ഉള്ളൂ. പക്ഷേ കുറച്ച് എന്തോ ഒരു ഭംഗിയുണ്ട് വരയ്ക്കുമ്പോൾ. ചിലപ്പോൾ നമുക്ക് തോന്നും എന്തോ ഒരു പ്രത്യേകത പോലെ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി ഇത്ര പൈസ കൊടുത്തത് കൊണ്ട് തോന്നുന്ന പ്രത്യേകതയാണോ എന്നറിയില്ല. അങ്ങനെ നമ്മുടെ ഏകപത്നി വ്രതക്കാരനായ നമ്മുടെ വേഴാമ്പലിനെ ഭാര്യയെയും കുഞ്ഞിനെയും എന്തായാലും എന്നും പട്ടിണിക്കിടാതെ കാക്കുന്ന, അവളുടെ കർമ്മം നിർവഹിക്കാൻ അവൾക്കൊപ്പം കൂട്ടിരിക്കുന്ന ഈ ഒരു നല്ല പക്ഷിയെ ഈ രാത്രി വരയ്ക്കുമ്പോൾ ഒരു രസം അല്ലേ? നമ്മളൊരു വേഴാമ്പലിനെ കൂടെ വരച്ചു, വേഴാമ്പലെ ഒന്നറിഞ്ഞു, അങ്ങനെയൊന്ന് പോട്ടെ എന്ന് കരുതി. നിങ്ങളെന്തായാലും ഇത് പ്രാക്ടീസ് ചെയ്യുക. ഞാനിവിടെ ചെറുതായിട്ട് ഈ ഒരു ഷെയ്ഡിങ്ങിന് ഇടുകയാണ്, കാരണം മറ്റ് ഷെയ്ഡിട്ട് സമയം നമുക്ക് അധികം കളയാനില്ല. ഞാൻ ഇങ്ങനെ ഒന്ന് ഹാച്ച് ചെയ്യുകയാണ്. ഒരു ഡാർക്ക് ഷെയ്ഡ് മാത്രം കാണിക്കാനാണത്. നമ്മൾ അല്ലാതെ ചെയ്യുമ്പോൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്യാം. ഞാനിത് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകുന്നില്ല. ഇതൊക്കെ വിശദമായിട്ട് ലൈറ്റ് ആൻഡ് ഷെയ്ഡും വാട്ടർ കളറൊക്കെ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് പക്ഷേ ഉടനെ ഇല്ല, കാരണം ഇത് നിങ്ങൾ സ്കെച്ചിങ് ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ ചെയ്യാം. ഇപ്പോൾ വെറുതെ ഒരു ഡാർക്ക് കൊടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ ഒരു വൈറ്റ് വന്നപ്പോൾ അത് കാണുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഡാർക്ക് കൊടുത്തത്.
തൂവലുകളും ചിറകുമൊക്കെ വരയ്ക്കുമ്പോൾ അതിൽ പെൻസിൽ ചലിപ്പിക്കേണ്ടത് പ്രത്യേക രീതിയിലാണ്. ഞാൻ പക്ഷേ അങ്ങനെ ഒരു കാര്യത്തിലല്ല ഇപ്പോൾ ചെയ്യുന്നത്. ഈ ചിത്രം നിങ്ങൾക്ക് മുമ്പിൽ ഒരു വേഴാമ്പലൊന്ന് കാണിച്ചു തരികയാണ്. ഒരു റഫ് സ്കെച്ച് മാത്രമാണിത്. ഞാൻ പറഞ്ഞ പോലെ ഇറേസ് ഒന്നും ചെയ്യാതെ വളരെ വേഗത്തിലിന്ന് വരച്ചു തീർക്കാൻ പറ്റുമെന്ന് നോക്കിയതാണ്. നമ്മൾ പെൻസിലിൻ്റെ പ്രഷർ കൈകൾ തന്നെ കൂട്ടിയും കുറച്ചും നമുക്ക് വരയ്ക്കാം. സാധാരണ നമ്മൾ ഓരോ പോയിന്റുകളാണ് പെൻസിൽ എടുക്കുന്നതെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ ഈ പ്രഷറിനെ നിയന്ത്രിക്കാൻ അറിഞ്ഞാൽ ഒരു 10B ഉണ്ടെങ്കിൽ അതിൽ നിന്ന് 2Bയും 8Bയും 6Bയുടെയൊക്കെ പ്രഷർ കൊടുത്തുകൊണ്ട് ഒരൊറ്റ പെൻസിൽ കൊണ്ട് നമുക്ക് ഷെയ്ഡും സ്കെച്ചിങ്ങും എല്ലാം ചെയ്യാൻ പറ്റും. ഞാനങ്ങനെയാണ് മിക്കവാറും വരയ്ക്കുന്നത്. ഞാൻ പെൻസിൽ അധികം ഒന്നും മാറി മാറി എടുക്കാറില്ല. നിങ്ങളെ പഠിപ്പിക്കുമ്പോഴാണ് പലപ്പോഴും അങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒറ്റ പെൻസിൽ കൊണ്ടാണ് പരമാവധി എല്ലാം വരച്ച് ചെയ്യുന്നത്. അത് കുറച്ചു കാലം പ്രാക്ടീസ് ചെയ്ത് നമുക്ക് നമ്മുടെ കയ്യിൽ വരുന്ന ഒന്നാണ്. അങ്ങനെ വേഴാമ്പലം ഞാൻ വരച്ചു. ചെറിയ ഷെയ്ഡ് ഇവിടെ കൊടുക്കാം. പെൻസിൽ ചലിപ്പിക്കുന്നതിനൊക്കെ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. നിയമങ്ങളല്ല, അത് പ്രത്യേക രീതിയുണ്ട്. അതൊക്കെ നമ്മൾ പിന്നീട് പഠിപ്പിക്കാം. ഇത് നമ്മൾ വേഴാമ്പല വരയ്ക്കുന്നൊരു ചെറിയ രീതി പെട്ടെന്ന് വേഴാമ്പല വരച്ചു. കൂടുതൽ വരകളൊന്നും ഞാനിന്ന് ഇടുന്നില്ല. ഇത് നമ്മളെപ്പോഴും അറിയുക, നമ്മൾ പഠിപ്പിക്കുന്ന ഒരു തത്വത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് വലിയ ഫിനിഷിങ് വരകളൊന്നും വരയ്ക്കാത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങളതിൻ്റെ പൂർണ്ണതയെക്കുറിച്ച് ചിന്തിക്കേണ്ട. അപൂർണതയ്ക്കൊരു സൗന്ദര്യമുണ്ട്. അപൂർണതയുടെ സൗന്ദര്യമാണ് പൂർണ്ണതയിലേക്കുള്ള യാത്രയെ നമ്മൾ ഇഷ്ടപ്പെടാൻ അല്ലെങ്കിൽ നമ്മളെ നയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അപൂർണതയുടെ സൗന്ദര്യം ആസ്വദിക്കാനാവുക. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ വായിലല്ലേ പ്രിയതമയ്ക്ക് കരുതി ഒരു കൊച്ചു പഴം വെച്ചേക്കാം, ഇരിക്കട്ടെ.
അങ്ങനെ ഇറേസറൊന്നും എടുക്കാതെ നമ്മൾ വേഴാമ്പലിനെ വരച്ചു. ഇത് നമ്മൾ അധിക സമയം എടുത്തിട്ടില്ല, ഒരു 12-13 മിനിറ്റ് കൊണ്ടാണ് നമ്മളിത് വരച്ച് തീർത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചിത്രവും പ്രാക്ടീസ് ചെയ്യാനാവുകയാണെങ്കിൽ പറയുക. നിങ്ങൾ പലരും വരച്ച് നോക്കുന്നുണ്ട്, വളരെ സന്തോഷമുള്ള കാര്യമാണ് നമുക്കത്. നമ്മൾ പലരുമായി സംസാരിക്കാറുണ്ട്, അവരുടെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ നമ്മൾ വരയ്ക്കാം എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ചുരുങ്ങിയ സമയവും സമയമില്ലായ്മയൊക്കെയാണ് പലപ്പോഴും നമുക്ക് പലതിനും വിഘാതമാകുന്നത്. എന്നാൽ അതിനെയൊക്കെ മറികടക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് ചിത്രകല പഠിക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായും നമ്മളെ ബന്ധപ്പെടുക. എല്ലാ ദിവസവും ചിത്രകലാ ക്ലാസ്സുകളുണ്ട്, ഓൺലൈനാണ്. നിങ്ങളുടെ പ്രായമോ നിങ്ങളുടെ കഴിവോ ഒന്നുമല്ല പ്രശ്നം, നിങ്ങളുടെ താല്പര്യമാണ്. എല്ലാം നമ്മൾ കൂടെ ഇരുന്ന് വരച്ച് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളാണ്. ക്ലാസ്സിനെ പറ്റി മറ്റു കാര്യങ്ങൾ അറിയണമെങ്കിൽ എൻ്റെ നമ്പരും അതിൻ്റെ കൂടെ വേറെ മറ്റേ എൻ്റെ കോർഡിനേറ്റർ നമ്പരും ഉണ്ട്. രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്കുള്ള ഡീറ്റെയിൽസ് അവിടെ നിന്ന് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. ആരെങ്കിലും ചിത്രകലാ ക്ലാസ്സിൽ ചേരുന്നെങ്കിൽ പറയുക. അതല്ല യൂട്യൂബ് കണ്ടിങ്ങനെ വരയ്ക്കാനാണെങ്കിൽ അതും നല്ലതാണ്, നമ്മളൊന്നിനും നിർബന്ധിക്കുന്നില്ല. അപ്പോൾ ഈ ചിത്രം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമ്മുടെ വേഴാമ്പലിവിടെ പൂർത്തിയായിരിക്കുന്നു. അടുത്ത ചിത്രവുമായി നമുക്ക് അടുത്ത ദിനം കാണാം. എല്ലാവർക്കും ഒരുപാട് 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 ഇഷ്ടം.